വർക്ക് ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇത് വുഡ് ആൻഡ് സ്റ്റീലിൻ്റെ വർക്കാണ്. സൈറ്റ് വരുന്നത് എടപ്പാളാണ് കേട്ടോ. ഹലോ, അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഇതിനൊരു ഹാൻഡ് റെയിൽ പിടിപ്പിക്കാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ പോസ്റ്റ് വരുന്നത് മാസ്റ്റർ കാൽ ഇതാണ് കേട്ടോ വരുന്നത്. സപ്പോർട്ടിംഗ് ലെഗ് വരുന്നത് ഇതാണ് കേട്ടോ. മാസ്റ്റർ കാല് സെറ്റ് ചെയ്തു കേട്ടോ. ടോപ്പ് റെയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇനി അത് ടോപ്പ് റെയിൽ കയറ്റാൻ പോവുകയാണ്. ഫസ്റ്റത്തെ ഒരു പീസ് ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇവിടെ കട്ട് ചെയ്തിട്ട് കുത്തി പൊന്തിക്കുന്ന ടൈപ്പാണ് ഇവിടെ ചെയ്യണത് കേട്ടോ. ഈ അളവിൽ കട്ട് ചെയ്തിട്ട് ഇവിടുന്ന് കുത്തി പൊന്തിക്കാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് പോസ്റ്റ് വെക്കാനുണ്ട്. അപ്പോൾ ആ പോസ്റ്റ് വെക്കാനുള്ള ഹോൾ അടിക്കില്ല കേട്ടോ. അടുത്ത വർക്ക് ഹോളടിക്കാനുള്ളതെല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഹോളടിക്കാൻ പോവാണ്. അങ്ങനെ ഹോളടിച്ച് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഹോളടിച്ച് കഴിഞ്ഞു കേട്ടോ. ഈ കോർണറിൽ രണ്ട് കാല് വരുന്നുണ്ട്. ഇത് കോർണറാണ്. അങ്ങനെ ഹോളടി കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് പോസ്റ്റുകളെല്ലാം വെക്കാൻ പോവാണ് കേട്ടോ. പോസ്റ്റെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അത് ഫിറ്റ് ചെയ്യാം. അങ്ങനെ പോസ്റ്റുകളെല്ലാം വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ലെയർ ഓടിക്കാനുണ്ട്. ആ കോർണറിൽ രണ്ട് പോസ്റ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ.
സെറ്റിങ് ലെയറൊക്കെ ഓടിച്ച് തുടങ്ങി കേട്ടോ. ലാൻഡിങ്ങിലത്തെയും ഒരു സ്റ്റെപ്പിൻ്റെ ഒരു സൈഡും ലെയർ ഓടിച്ച് കഴിഞ്ഞു. എടുക്കാം. അങ്ങനെ നമ്മൾ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് പോളിഷിങ് വർക്കാണ് ചെയ്യാനുള്ളത്. ഇപ്പം ഗ്രൈൻഡിങ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സെറ്റിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. സെറ്റിങ്ങും കഴിഞ്ഞു, വെൽഡിങ്ങും കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് പോളിഷിങ്ങിൻ്റെ വർക്കാണ് ഇപ്പോൾ ചെയ്യാനുള്ളത്. ഇപ്പോൾ നമ്മൾ ഗ്രൈൻഡിങ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ വർക്ക് ഫിനിഷിങ് ആയി കേട്ടോ. നമ്മൾ ഈ സൈറ്റ് വരുന്നത് എടപ്പാളാണ് കേട്ടോ. ഇനി നമ്മൾ ജോയിൻ്റൊക്കെ കാണണമെന്ന് പല ആൾക്കാരും പറയാറുണ്ട്. ഇതാണ് നമ്മൾ ജോയിൻ്റ് വരുന്നത് കേട്ടോ. ഇതിൽ കോർണറൊക്കെ ഇങ്ങനെ വരും കേട്ടോ. എടപ്പാൾ ആലിൻചുവട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നമ്മൾ ഈ സൈറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ വർക്കെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടവരൊക്കെ ആണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. Okay, thank you. നമ്മളുടെ ഈ വർക്ക് ഫിനിഷിങ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ഈ സൈറ്റ് വരുന്നത് എടപ്പാളാണ് കേട്ടോ. എടപ്പാൾ ആലിൻചുവട് എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ നമ്മളുടെ വർക്കൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിലേക്ക് ഞങ്ങൾക്ക് വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇവിടെ കുത്തി പൊന്തിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ജോയിൻറ്റ് കാണുന്ന പല ആൾക്കാരും പറയാറുണ്ട്. ഇതാണ് നമ്മൾ ജോയിൻറ്റ് കേട്ടോ. നമ്മൾ ആർക്കിലടിക്കണ കാര്യം ചിലപ്പോൾ ജോയിൻറ്റിൻ്റെ കാര്യത്തിൽ ഫിനിഷിങ് കുറവുണ്ടോ എന്നൊക്കെ ആൾക്കാർക്ക് സംശയമുണ്ട്. അപ്പോൾ ഓക്കെ, thank you. നമ്മൾ ഈ സൈറ്റ് വരുന്നത് എടപ്പാൾ ആലിഞ്ചുവടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.